വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനം ഞാൻ അറിയിക്കുകയാണ്. കഴിഞ്ഞ 5-8 ദിവസങ്ങളായിട്ട് ഒരു വീഡിയോ ഒന്നും ചെയ്യുവാനുള്ള ടൈം കിട്ടിയില്ല. ഞാൻ മറ്റ് ചില ജോലി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നതുകൊണ്ട് അല്പം തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അല്ലെങ്കിൽ ക്രിസ്തീയ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്ന ചില കാര്യങ്ങളെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, വേദപുസ്തകം അഥവാ ബൈബിൾ എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ദൈവഭക്തനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ തള്ളിക്കളയേണ്ട കാര്യങ്ങളും അവൻ സ്വീകരിക്കേണ്ട കാര്യങ്ങളും അല്ലെങ്കിൽ ക്രമീകരിക്കേണ്ട കാര്യങ്ങളും അവൻ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേദപുസ്തകം വായിക്കുമ്പോൾ അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ദൈവം അങ്ങനെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദൈവവചനത്തെ നമ്മൾ വളരെ ഗൗരവമായി കാണണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട് ഉള്ളതിതാണ്: എൻ്റെ വചനത്തിൻ്റെ മുമ്പാകെ വിറയ്ക്കുന്ന മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പാകെ ഭയഭക്തിയോടുകൂടി ആ ദൈവത്തിൻ്റെ വചനത്തെ ബഹുമാനിക്കുന്ന മനുഷ്യനെ ദൈവം കടാക്ഷിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ നാം എത്രമാത്രം ഗൗരവമായിട്ട് എടുക്കണമെന്ന് ദൈവം തന്നെ നമ്മളോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. കർത്താവായ യേശുക്രിസ്തു തന്നെ പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും എന്ന് യേശുക്രിസ്തു പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വചനം അത് നമ്മുടെ ജീവിതത്തിന് അടിസ്ഥാനപരമായിരിക്കണമെന്ന് ആ ബുദ്ധിയുള്ള ആ മനുഷ്യൻ, പെരപണിയുന്ന ആ മനുഷ്യൻ്റെ ഉപമയോടുള്ള ബന്ധത്തിൽ യേശുക്രിസ്തു പറഞ്ഞു. അങ്ങനെ തന്നെ നിങ്ങൾ ഈ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത ആ ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നത് യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യുമ്പോഴാണ്. അതുപോലെ തന്നെ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് അവസാനമായി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം പഠിപ്പിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളണം. അപ്പോൾ യേശുക്രിസ്തുവായിട്ടും അതിനു മുമ്പുള്ള പ്രവാചകന്മാരായിട്ടും അതിനുശേഷമുള്ള അപ്പോസ്തലന്മാരായിട്ടും ദൈവസഭയ്ക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞ ലേഖനങ്ങളായിട്ടും നമുക്ക് നൽകുന്ന പ്രബോധനം എന്ന് പറയുന്നത് വചനം അനുസരിച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ പടുത്തുയർത്തുക അല്ലെങ്കിൽ പണിതുയർത്തുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പത്രോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു കാര്യം ഇതാണ്: 1 പത്രോസ് 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ മായമില്ലാത്ത വചനമെന്ന പാല് കുടിക്കാൻ വാഞ്ചിപ്പിൻ എന്നാണ്. അപ്പോൾ ദൈവവചനം നമ്മൾ എത്രമാത്രം ഗൗരവത്തോടെ കാണണമെന്ന്, അല്ലെങ്കിൽ ദൈവവചനത്തെ എത്രമാത്രം ഗൗരവത്തോടെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഈ വചനങ്ങളിലൂടെ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ നിസ്സാരമെന്ന് സാധാരണ ജനത്തിന് തോന്നുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ വേദപുസ്തകം വായിക്കുമ്പോൾ ആ വേദപുസ്തകത്തിലിരിക്കുന്ന, എഴുതിയിരിക്കുന്ന അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന ആ കാര്യങ്ങളെ നാം ഗൗരവമായിട്ട് എടുക്കുന്നതാണ് ദൈവത്തിന് പ്രസാദകരമായ കാര്യം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. റോമാലേഖനം 12-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അപ്പൊ അവിടെ തന്നെ പറയുന്നത് ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, 2-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്, ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകും, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും ഇരിക്കും. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യണം എന്നുള്ളത് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ട് ഏതൊരു വചനത്തെയും നമ്മൾ ഗൗരവമായി എടുക്കണം എന്നുള്ളതാണ് വേദപുസ്തകം നമുക്ക് നൽകുന്ന പ്രബോധനം. അപ്പൊ അതുകൊണ്ട് ഞാൻ രണ്ട് വചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ അഥവാ ചൂണ്ടിക്കാണിച്ചു തരുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോ യാക്കോബിന്റെ ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ അതിന്റെ 9-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, മുഖപക്ഷം കാണിച്ചാലോ നിങ്ങൾ പാപം ചെയ്യുന്നു. അവിടെ യാക്കോബ് പറയുന്നത് ഇങ്ങനെയാണ്, മുഖപക്ഷം കാണിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? പാപം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മുഖപക്ഷം കാണിക്കുന്നത് പാപമാണെന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ യാക്കോബ് പരിശുദ്ധാത്മാവിനാൽ എഴുതി നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ വേദപുസ്തകം വായിക്കുന്ന, യാക്കോബിന്റെ ലേഖനം വായിക്കുന്ന ഏതൊരു വിശ്വാസിയും ഈ വചനം വായിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ വചനത്തിൽ പറയുന്നത് മുഖപക്ഷം കാണിച്ചാലോ നിങ്ങൾ പാപം ചെയ്യുന്നു എന്നാണ്. അപ്പോ എന്നെ ശ്രദ്ധിക്കുന്ന സഹോദര സഹോദരന്മാരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മുഖപക്ഷം കാണിക്കുന്നവരാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഈ ക്രിസ്തീയ ഗോളത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ട് മുഖപക്ഷം കാണിക്കുന്ന അനേകരുണ്ടെന്നുള്ളതാണ്. ശുശ്രൂഷകന്മാരുൾപ്പെടെ അനേക ദൈവഭക്തന്മാര് അല്ലെങ്കിൽ ദൈവവിശ്വാസികള് അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാര് മുഖപക്ഷം കാണിക്കുന്നവരാണ്.
സഭയിൽ മുഖപക്ഷം കാണിക്കുന്നവരുണ്ട്, ഭവനത്തിൽ മുഖപക്ഷം കാണിക്കുന്നവരുണ്ട്, ജോലി സ്ഥലങ്ങളിൽ മുഖപക്ഷം കാണിക്കുന്നവരുണ്ട്. ഇങ്ങനെ പല രീതിയിൽ മുഖപക്ഷം കാണിക്കുന്ന വിശ്വാസികളെ അഥവാ ക്രിസ്ത്യാനികളെ ഞാൻ കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. യാക്കോബ് പറയുന്നത് മുഖപക്ഷം കാണിച്ചാൽ അത് പാപമാണ് എന്നാണ് പറയുന്നത്. ഞാൻ ഈ ശുശ്രൂഷകന്മാരായ സഭയിൽ വരുന്ന ശുശ്രൂഷകന്മാരായ പാസ്റ്റർമാർ പോലും ഓരോ വ്യക്തികളോട് പ്രത്യേകം ഒരു ബഹുമാനവും ചില വ്യക്തികളോട് അവഗണനയും കാണിക്കുന്നതൊക്കെ എന്നെ സംബന്ധിച്ച് വളരെ വേദന ഉളവാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. യാക്കോബ് അപ്പോസ്തലൻ 2-ാം അധ്യായത്തിൽ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ പള്ളിയിൽ മോടിയുള്ള വസ്ത്രം ധരിച്ചൊരു മനുഷ്യനും ദരിദ്രനായ ഒരു സഹോദരനും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ രണ്ടുപേരെയും വ്യത്യസ്തമായ രീതിയിലാണ് ബഹുമാനിക്കുന്നതെങ്കിൽ, അതായത് പണമുള്ള സഹോദരനെ നിങ്ങൾ കൂടുതൽ ബഹുമാനിക്കുകയും പണമില്ലാത്ത സഹോദരനെ നിങ്ങൾ അവഗണിക്കുകയും ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഉള്ളിൽ പ്രമാണമില്ലാത്തവരാണെന്നും ന്യായപ്രമാണം നിങ്ങൾ മുഖപക്ഷം കാണിച്ച് നിങ്ങൾ ലംഘനം ചെയ്തു എന്ന്, പാപം ചെയ്തു എന്ന് പറയുകയും ചെയ്യുന്നു എന്നാണ് യാക്കോബ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാനും അതുപോലെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. പല സഭകളിലും ചെന്ന് കഴിഞ്ഞാൽ സാമ്പത്തികമായി സഭയെ സഹായിക്കുന്ന സഹോദരി സഹോദരന്മാരോട് അവിടുത്തെ ശുശ്രൂഷകനും അതിനോടനുബന്ധപ്പെട്ട മറ്റ് സഭയുടെ നേതാക്കന്മാരുമെല്ലാം പ്രത്യേകം അവരെ ബഹുമാനിക്കുകയും അതുപോലെ തന്നെ വളരെ ദരിദ്രരായ അല്ലെങ്കിൽ കാണാൻ സൗന്ദര്യമില്ലാത്ത അല്ലെങ്കിൽ കൂലിപ്പണിയൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന സഹോദരി സഹോദരന്മാരോട് അവഗണന കാണിക്കുകയും ചെയ്യുന്ന പല ശുശ്രൂഷകന്മാരെയും സഹോദരന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ യാക്കോബ് പറയുന്നത് മുഖപക്ഷം കാണിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പക്ഷഭേദം കാണിച്ചു കഴിഞ്ഞാൽ നാം പാപം ചെയ്യുന്നു എന്നാണ് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം നമ്മളെ വിളിച്ചത് തന്നെ യേശുക്രിസ്തുവിന്റെ സ്വഭാവത്തോടും സ്വരൂപത്തോടും അനുരൂപരാകാൻ വേണ്ടിയിട്ടാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിൽ നമ്മൾ അങ്ങനെയാണ് വായിക്കുന്നത്, തൻ്റെ പുത്രനോട് അനുരൂപമാകുവാൻ വേണ്ടി ദൈവം നമ്മളെ മുൻ നിയമിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ അതേ ഭാവം തന്നെ നമുക്കും ഉണ്ടായിരിക്കണമെന്നും കൊരിന്ത്യലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് ക്രിസ്തുവിന്റെ മനസ്സുള്ളവരായിരിക്കണമെന്നും അതുപോലെ തന്നെ ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് നമ്മൾ അനുരൂപപ്പെട്ടു വരണമെന്നും വേദപുസ്തകം നമുക്ക് പ്രബോധനം നൽകുകയാണ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാം മുഖപക്ഷം കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നാം അവഗണിക്കുകയും നാം കൂടുതൽ ബഹുമാനിക്കുകയും ചെയ്യുന്ന അതേ മാനദണ്ഡത്തിലല്ല യേശുക്രിസ്തു അവരെ കാണുന്നത്. ഇപ്പൊ വളരെ സാമ്പത്തിക ശേഷിയുള്ള ഒരു സഹോദരൻ സഭയിലുണ്ടെങ്കിൽ ആ സഹോദരനെ കർത്താവ് കൂടുതൽ ബഹുമാനിക്കുകയും സാമ്പത്തിക ശേഷി കുറഞ്ഞ ദരിദ്രനായ ഒരു സഹോദരനുണ്ടെങ്കിൽ കർത്താവ് അവനെ അവഗണിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ ധരിക്കരുത്. കർത്താവ് ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് കർത്താവിന്റെ മനസ്സുള്ളവരായിരിക്കണം നാം എന്നാണ് വേദപുസ്തകം നമ്മോട് പറയുന്നത്. അപ്പോ മുഖപക്ഷം കാണിക്കാൻ പാടില്ല. ഓരോ വ്യക്തികളെയും ദൈവം വിളിച്ചിരിക്കുന്നത് ഉന്നത നിലവാരത്തിലുള്ളവരെയും താഴെ നിലവാരത്തിലുള്ളവരെയും ദൈവം വിളിച്ചിട്ടുണ്ട്. ആ വിളിച്ചവർക്ക് എല്ലാവർക്കും വേണ്ടി യേശുക്രിസ്തു തന്റെ രക്തം വില ചൊരിഞ്ഞ് ആ രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയവരാണ്. അവർ സാധുക്കളാണെങ്കിലും ധനവാന്മാരാണെങ്കിലും അവരെ വിലയ്ക്ക് വാങ്ങിയത് യേശുവിന്റെ രക്തം കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, അവരെ രണ്ടുപേരെയും വിലയ്ക്ക് വാങ്ങിയത് യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു വ്യക്തിയെ പോലും അവഗണിക്കുകയോ അല്ലെങ്കിൽ ചെറുതായി കാണുകയോ തുച്ഛീകരിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ യാക്കോബ് പറയുന്ന ഒന്നാമത്തെ കാര്യം, നാം മുഖപക്ഷം കാണിച്ചു കഴിഞ്ഞാൽ നാം പാപം ചെയ്യുന്നു എന്നാണ്. അപ്പോ ഈ മുഖപക്ഷം കാണിക്കുന്ന വ്യക്തി ഈ പാപത്തിൽ നിരന്തരം തുടരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ഒരു ദിവസം മുഖപക്ഷം കാണിച്ചിട്ട് പിന്നീട് കാണിക്കാതിരിക്കുകയല്ല. ഒരു മുഖപക്ഷം ഒരു വ്യക്തിയെ, രണ്ട് വ്യക്തികൾ തമ്മിൽ മുഖപക്ഷം കാണിക്കുകയാണെങ്കിൽ അത് നിരന്തരം ഇങ്ങനെ മുഖപക്ഷം കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ മുഖപക്ഷം കാണിക്കുക എന്നുള്ള പാപം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാപമാണ്. അത് വീട്ടിലായാലും സഭയിലായാലും മാതാപിതാക്കളും മക്കളോടാണെങ്കിലും നമ്മുടെ ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരോടാണെങ്കിലും നമ്മൾ മുഖപക്ഷം കാണിച്ചാൽ അത് പാപമാണ് എന്നാണ് യാക്കോബ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം യാക്കോബിന്റെ ലേഖനം തന്നെയാണ്. നമ്മൾ വായിക്കുമ്പോൾ 4-ാം അധ്യായം അതിന്റെ 17-ാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം തന്നെ. അപ്പൊ യാക്കോബിന്റെ ലേഖനം വായിച്ചു വരുമ്പോൾ 4-ാം അധ്യായം 17-ാം വാക്യം വായിക്കുന്ന വിശ്വാസികൾക്ക് ഈ കാര്യം അറിയാലോ. നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവൻ അത് പാപം തന്നെ എന്നുള്ള വാക്യം ആ വേദോത്സവം വായിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. അപ്പോ ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: അവസരം കിട്ടുമ്പോൾ നിങ്ങൾ എല്ലാവർക്കും നന്മ ചെയ്യണം, വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യണം എന്നാണ്. അപ്പോ എല്ലാവർക്കും നന്മ ചെയ്യണമെന്നും, കഷ്ടമെന്ന് പറയട്ടെ, ഇന്നത്തെ നമ്മുടെ സഭകളില് സഭയിലുള്ളവർക്ക് പോലും നന്മ ചെയ്യുന്ന കാര്യത്തിൽ മടിയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഈ സഭയ്ക്ക് വെളിയിലുള്ളവർക്ക് ഒരു ഉപകാരം ചെയ്യേണ്ട സന്ദർഭം വന്നാൽ പോലും സഭയിൽ നിന്ന് ഒരു സഭയ്ക്ക് വെളിയിലുള്ളവർക്ക് ഒരു ഉപകാരം ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് കാണാനില്ല എന്നുള്ളതാണ്. എന്നാൽ ഗലാത്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, അവസരം ലഭിക്കുന്നത് പോലെ നിങ്ങൾ എല്ലാവർക്കും നന്മ ചെയ്യണം, പ്രത്യേകിച്ച് സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യണം എന്നാണ് ഗലാത്യ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ലേഖനങ്ങളെല്ലാം സഭയ്ക്ക് വേണ്ടി എഴുതപ്പെട്ട ലേഖനങ്ങളാണ്. സഭയ്ക്ക് വേണ്ടി എഴുതപ്പെട്ട ലേഖനങ്ങൾ സഭയിലിരിക്കുന്ന വിശ്വാസികൾ വേദപുസ്തകം വായിക്കുമ്പോൾ ഈ വചനങ്ങളെല്ലാം വായിച്ചു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മ ചെയ്യണമെന്നും വിശേഷാൽ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യണമെന്നുമുള്ള വചനം വായിക്കുന്ന വിശ്വാസികൾ യാക്കോബ് 4:17 പറയുന്നത് പോലെ നന്മ ചെയ്യാൻ അറിയുന്നവരാണ്. അപ്പൊ നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യുന്നില്ലെങ്കിൽ അത് പാപമാണ് എന്നാണ് യാക്കോബ് അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് ലേഖനം എഴുതി തന്നിരിക്കുന്നത്. അപ്പോ ഞാൻ പറയട്ടെ സഹോദരി സഹോദരന്മാരെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ മനോഭാവം നമുക്കുണ്ടാകണം എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ അതിന്റെ 5-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണവും കൂടി നോക്കണം എന്നാണ് ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. അതിനുശേഷമാണ് പറയുന്നത്, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങൾക്കും ഉണ്ടായിരിക്കട്ടെ. അപ്പൊ നാം നമ്മുടെ കാര്യങ്ങൾ മാത്രം അന്വേഷിക്കുകയും നമ്മുടെ കാര്യങ്ങൾ മാത്രം, നമുക്ക് ഗുണമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുകയും ചെയ്താൽ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് യാതൊരു വിശേഷവും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ക്രിസ്തുയേശുവിനെ പോലെ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ എന്നാണ്. അപ്പൊ മറ്റുള്ളവന് തൻ്റെ നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുകയും മറ്റുള്ളവന് നന്മ ചെയ്യുകയും ചെയ്യുന്നതാണ് വേദപുസ്തകം നമുക്ക് നൽകുന്ന പ്രബോധനം എന്ന് പറയുന്നത്. എന്നാൽ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നാം നമുക്ക് വേണ്ടി തന്നെയാണ് ജീവിക്കുന്നതിൽ നമ്മുടെ ഗുണം മാത്രമാണ് അന്വേഷിക്കുന്നതെങ്കിൽ നമ്മൾ തികഞ്ഞ സ്വാർത്ഥരാണ്. സ്വാർത്ഥത എന്ന് പറയുന്നതും വേദപുസ്തകത്തിന്റെ ഭാഷയിൽ നമ്മൾ പഠിച്ചു വരുമ്പോൾ അതും പാപം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാർത്ഥത വേദപുസ്തകം ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. യേശുക്രിസ്തുവിനെ പോലെ നാം മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കുന്നവരും മറ്റുള്ളവർക്ക് നന്മ ചെയ്യേണ്ടവരുമാണ്. അപ്പം മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്ന് ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുകയാണ്. ആ വാക്യം വായിച്ചിട്ട് നമ്മൾ നന്മ ചെയ്യുന്നില്ലെങ്കിൽ, അതായത് ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യുന്നില്ലെങ്കിൽ അത് പാപമാണെന്ന് യാക്കോബ് 4:17 പിന്നീട് രേഖപ്പെടുത്തിയേക്കാണ്. അപ്പോ നന്മ ചെയ്യണമെന്നുള്ളത് ഗലാത്യ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവനത് പാപം തന്നെയെന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, ഇന്ന് ഈ ക്രിസ്തീയ സമൂഹത്തിൽ ആ ദ്രവ്യാഗ്രഹം മൂത്ത് അല്ലെങ്കിൽ അത്യാഗ്രഹം മൂത്ത് അനേകരെ പണം സമ്പാദിക്കുകയും ഈ ലോകത്തിന്റെ ഭൗതിക സുഖസൗകര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ലോകക്കാരെ പോലെ ജീവിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ അങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്: ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും ഇരിക്കും. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടമാണ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യുന്നില്ലെങ്കിൽ അത് പാപമാണ് എന്നാണ് യാക്കോബ് പുസ്തകം പറയുന്നത്. മറ്റൊന്ന് ഞാൻ ആദ്യം പറഞ്ഞു, മുഖപക്ഷം കാണിക്കരുത്. മുഖപക്ഷം കാണിച്ചാൽ അത് പാപമാണ്. ആ പാപം നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന പാപമാണ്. അതുപോലെ തന്നെ നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും അത് ചെയ്യുന്നില്ലെങ്കിൽ അത് ചെയ്യുന്നത് വരെ ആ പാപത്തിൽ നിലനിൽക്കുകയാണ്. അപ്പൊ നന്മ ചെയ്യാൻ അറിയുന്ന വ്യക്തി നന്മ ചെയ്യണം, ഇല്ലെങ്കിൽ അത് പാപമായി ആ പാപത്തിൽ തുടരുകയാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രിയ സഹോദരന്മാരെ, നമ്മൾ ഞായറാഴ്ച ദിവസം സഭായോഗത്തിന് പോകുമ്പോൾ അഥവാ കൂട്ടായ്മയ്ക്ക് പോകുമ്പോൾ നമ്മൾ ബൈബിളുമായിട്ടാണ് പോകുന്നത്. ബൈബിളുമായിട്ട് നമ്മൾ പോകുമ്പോൾ ബൈബിളിലെ വചനങ്ങൾ നമുക്കുടെ ജീവിതത്തിന് അടിസ്ഥാനമായ പ്രമാണമാണെന്ന് അംഗീകരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ബൈബിളുമായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ബൈബിളിൽ നിന്ന് രണ്ട് വചനങ്ങളാണ് ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിച്ചു തന്നത്. ഒന്ന്, മുഖപക്ഷം കാണിക്കരുത്, കാണിച്ചാൽ അത് പാപമാണ്. രണ്ട്, നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും ചെയ്തില്ലെങ്കിൽ അത് പാപമാണ്. അപ്പോൾ ഈ വസ്തുത മനസ്സിലാക്കിയ നിങ്ങൾ ഇനി ഈ പാപത്തിൽ തുടരരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രബോധനം എന്ന വിധത്തിൽ ഈ വീഡിയോ അയച്ചു കൊടുക്കുക എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും.